ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാനൊരു വ്ളോഗായിട്ട് വന്നിക്കാട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒരു ലഞ്ച് വ്ളോഗാണ്. ലഞ്ച് വ്ളോഗിൽ ഞാനൊരു സ്പെഷ്യൽ കറീന്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ, മുരിങ്ങാക്കായ, അതുപോലെ തന്നെ പച്ചമാങ്ങ, ഇത് മൂന്നും ചേർത്തിട്ടുള്ളൊരു നല്ലൊരു നാടൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി എന്നും വെക്കണം വിചാരിക്കും, പക്ഷേ മുരിങ്ങാക്കായ കിട്ടുമ്പോൾ ചെമ്മീൻ കിട്ടില്ല, ചെമ്മീൻ കിട്ടുമ്പോൾ പച്ചമാങ്ങ കിട്ടില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ മൂന്ന് സാധനം ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ കറി വെക്കാം, ആ കറീന്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് പോകാമല്ലേ. ഇതാണ് കേട്ടോ എന്റെ അടുക്കളയിൽ നിന്നല്ലേ വ്യൂ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ, ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മാങ്ങ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുരിങ്ങാക്കായും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങാക്കായാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെമ്മീനും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു 100 ഗ്രാമോളം ഉണ്ടാവും. ഇനി ഒരു ചട്ടിയിലേക്ക് മുരിങ്ങാക്കായും മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതിയാവും കേട്ടോ. ഇതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നതിന് ശേഷം 5 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് ഈ ഒരു ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ അധികം വേവൊന്നുമില്ല, അപ്പോൾ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു റബ്ബർ പോലെ ഇരിക്കും. അതുകൊണ്ട് ഇതും ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. പിന്നെ ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ജാറിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം. ഇത്രയും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഇതൊന്ന് അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേസ്റ്റ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് തേങ്ങ ഒഴിച്ചതിന് ശേഷം അധികം വേവിക്കണ്ട കേട്ടോ. പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള കുറച്ചും കൂടെ വെള്ളം ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓവറായിട്ട് വേവിക്കണ്ട, അത് പിരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും. അത്രയും ചെയ്തതിന് ശേഷം കറി വെന്തിട്ട് നമുക്ക് ഇതിലേക്കൊരു കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് കറിക്കൊരു റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കണില്ല. ഇത്രയും ചെയ്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാങ്ങയും മുരിങ്ങാക്കായും അതുപോലെ തന്നെ ചെമ്മീനൊക്കെ ഒരുമിച്ച് കിട്ടുമ്പോൾ അപ്പോൾ എന്തായാലും കറി ഇവിടെ വെന്തു. ആ സമയം ആയപ്പോഴേക്കും ഇതാ ഗസൽ ബേബി എണീറ്റ് വന്നു കേട്ടോ. അവൾ എണീറ്റ് കുറച്ച് വെള്ളം കുടിച്ചു. അതിനുശേഷം ഞാനവൾ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുത്തു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതും കൊടുത്തു. ഗസൽ ബേബിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ദോശ. അങ്ങനെ കുട്ടി അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇവിടെ ക്യാബേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 20 മിനിറ്റ് മുന്നേ ഞാൻ ക്യാബേജും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ച് വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അത് കഴുകി വാർക്കാൻ വെച്ചു. വെള്ളമൊക്കെ ഒരുപാട് വാർന്ന് പോയി കഴിഞ്ഞാൽ ഉപ്പേരി വെക്കുമ്പോൾ അധികം വെള്ളം ഉണ്ടാവില്ല, നല്ല പെട്ടെന്ന് തന്നെ വെന്തിട്ടു കേട്ടോ. അങ്ങനെ അതിന് ശേഷം കുറച്ച്, അതായത് ഒരു 2 സ്പൂണ് തേങ്ങയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. സാധാരണ ഉപ്പേരി ക്യാബേജ് വെക്കുന്ന പോലെ കടുകും പച്ചമുളകും പൊട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ച് ഉപ്പിട്ട് ക്യാബേജ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഈ തയ്യാറാക്കിയിട്ടുള്ള അരപ്പിട്ട് കൊടുത്തിട്ടോ. ഈ ഇഞ്ചിയും ചെറിയ ജീരകം തേങ്ങയും ചതച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മൾ ഉപ്പേരിക്ക്. ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ട് കേട്ടോ. ഉപ്പേരി വെന്തതിന് ശേഷം ഞങ്ങൾക്കും അതുപോലെ തന്നെ ഗസൽ ബേബിക്കും വേണ്ടിയിട്ട് മീൻ പ്രത്യേകം മസാല തേച്ച് വെച്ചു കേട്ടോ. ഇത് ഗസൽ ബേബിക്ക് ഞങ്ങൾ ഫിഷ് മാർക്കറ്റിലുള്ള ഫ്രണ്ട് പ്രത്യേകം കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്ന മീനാണ്. മുള്ളൊന്നും ഇല്ലാതെ നല്ല, എന്താ മീനെന്ന് അറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടോ ഞാൻ ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതാ ഞങ്ങൾക്കുള്ള മീൻ ഞാൻ പൊരിച്ചാണ്. ഞങ്ങൾക്ക് വൈറ്റ് ചൂരായിരുന്നു കേട്ടോ. ഒരു ചിക്കന്റെ ഷേപ്പിലായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, പീസ് പീസാക്കിയിട്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് മുക്കി പൊരിച്ചെങ്കിൽ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ പൊരിക്കുകയാണ് കേട്ടോ. പകുതി വെന്തതിന് ശേഷം ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടെ ഇടും. അങ്ങനെ ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതാ ഫിഷും റെഡിയായി വന്നു. അങ്ങനെ അതും പൊരിച്ച് മാറ്റി വെച്ചു കേട്ടോ. ഒരു ഭാഗത്ത് ഇവിടെ ചോറ് വേവുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കാറ്. അതിന് ശേഷം ഞാൻ കുറച്ച് പപ്പടം കൂടെ പൊരിച്ചു. ഇനി നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടാക്കിയ കൂട്ടാനുകളൊക്കെ ചോറ് കിട്ടുക, ഒരു കുറച്ച് മാങ്ങച്ചാറും ഇത്രയും ചേർത്ത് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് അന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.